ഇപ്പോൾ ഞാൻ അടുപ്പത്ത് വേവിച്ചുകൊണ്ടിരിക്കുന്നത് നെയ്ക്കകത്ത് മൂന്ന് പഴുത്ത ഏത്തപ്പഴം ഞാൻ നെയ്ക്കകത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ഏത്തപ്പഴം നല്ലതുപോലെ തന്നെ വെന്തിരിക്കും. ഞാനൊരു മൂന്നാല് സ്പൂൺ നെയ്യ് ചേർത്താണ് ഈ ഏത്തപ്പഴം ഇവിടെ വേവിച്ചെടുക്കുന്നത്. എളുപ്പം തന്നെ നമുക്ക് ഏത്തപ്പഴം വേവിച്ചെടുക്കാൻ പറ്റും. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം അപ്പുറത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ വേവിച്ച ഏത്തപ്പഴത്തിലോട്ട് വറുത്ത റവയാണ് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത്. ഫ്ലെയിം ഫ്ലെയിം ഓഫാണ്, പക്ഷെങ്കിൽ അടുപ്പത്ത് തന്നെയാണ് ഈ ഏത്തപ്പഴം ഇരിക്കുന്നത്. ചൂടോട് തന്നെയാണ് ഞാൻ ഈ വറുത്ത റവ ഇതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വറുത്ത റവ ചേർത്ത് ഞാനിവിടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. ആദ്യം ഈ ഏത്തപ്പഴത്തിൻ്റെ നനവിലാണ് ഈ റവ മിക്സ് ചെയ്യേണ്ടത്. തിളച്ച വെള്ളവുമാണ് ഒഴിക്കേണ്ടത്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ റവയും ഏത്തപ്പഴം കൊണ്ട് ഒരു ഇടിയപ്പം ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു റെസിപ്പി പിന്നെ റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചത്. വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ഒരു ആശയമാണ് എനിക്ക് ഇങ്ങനെയൊരു ഇടിയപ്പം ഉണ്ടാക്കാമെന്നെനിക്ക് തോന്നിയത്. മനസ്സിൽ തോന്നിയ ഒരു തോന്നിയത് കൊണ്ട് അന്നേരം തന്നെ എടുത്ത് ഇത് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കുറേശ്ശെ പിന്നെ പൊടിയും വെള്ളമൊക്കെ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഞാനിവിടെ നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഞാനിവിടെ കുഴച്ചെടുക്കുവാണ്. ഇതെന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഒട്ടും തന്നെയും ഇതിനകത്ത് കഷ്ണങ്ങളൊന്നും കാണരുത്. ഏത്തപ്പഴത്തിന് നല്ല സ്മൂത്തായിരിക്കണം. അത് നല്ല പഴുത്ത ഏത്തപ്പഴമായിരിക്കണം ഇതിന് വേണ്ടി എടുക്കേണ്ടത്. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നമ്മൾ നെയ്ക്കകത്തൊന്ന് വഴറ്റി കഴിയുമ്പം തന്നെ ഏത്തപ്പഴം മിക്സാവും. പിന്നെ ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കുമ്പം തന്നെ നമുക്ക് ഇങ്ങനെ തന്നെയും കോരി കഴിക്കാൻ തോന്നും. നല്ല മധുരമുണ്ട്. അതുപോലെ റവ നെയ്ക്കകത്താണല്ലോ വഴറ്റിയെടുത്തത്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് സേവനാഴിക്കകത്ത് കുറേശ്ശെ എടുത്ത് ഇട്ട് ഒരു തട്ടിനകത്താക്കി പിന്നെ ഇത് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. എളുപ്പം തന്നെ നമുക്കിത് മിക്സ് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനൊരു തട്ടിനകത്താണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. കണ്ടോണം ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് നിങ്ങളിത് കണ്ടു കണ്ടുകൊള്ളുക. അങ്ങനെ തട്ടൊക്കെ എടുത്ത് വെച്ചു. കുക്കറിനകത്ത് വെള്ളം തിളയ്ക്കുന്നുണ്ട്. കുക്കറിനകത്തെ തട്ടാണത്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു. നമ്മുടെ സേവനാഴിക്കകത്തോട്ട് ഇടിയപ്പത്തിൻ്റെ ചില്ലൊക്കെ ഇട്ട് ഞാൻ ഇതിനകത്തോട്ടിട്ട് പീച്ചിടാൻ വേണ്ടി പോവുകയാണ്.
ഇന്ന് ഇടിയപ്പം നമ്മ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് കാണുക. എല്ലായ്പ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. നോക്കിക്കേ, ഞാൻ പീച്ചിയിടുന്നത് പുരി പിരി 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 പിരാന്നാണ് ഇറങ്ങി ഇങ്ങോട്ട് വരുന്നത്. യാതൊരു വിധം വിധം മുറുക്കങ്ങളുമില്ല. ഇങ്ങനെ ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്ത് ഇങ്ങനെ എന്താ മിച്ചറിൻ്റെയൊക്കെ ഒരു കുരുകുരാന്നുണ്ടല്ലോ, ആ ഒരു മിക്സ് പോലാണ് എനിക്ക് വന്നത്. എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇരുന്ന തേങ്ങ മുഴുവൻ അതിനകത്തോട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇടിയപ്പത്തിൻ്റെ പ്ലാൻ മാറ്റിയിട്ട് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. എനിവേ, ഇത്രയും ഇടിയപ്പം ഇത് ഇത്രയും നേരം പ്ലാൻ ഇട്ടത് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന വിചാരത്തിലായിരുന്നു. പക്ഷെ നടന്നില്ല. തേങ്ങ മുഴുവനും മിക്സ് ചെയ്ത് ഇതിനകത്തോട്ടിട്ട് തിന്നുമ്പോൾ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. നമ്മളിത് വേവിക്കണമെന്നൊന്നുമില്ല, ആൾറെഡി നമ്മുടെ റവയെല്ലാം വെന്തതാണ്. പിന്നെ ഏത്തപ്പഴത്തിന് നല്ല മധുരമുണ്ട്. എന്താണെങ്കിലും ഞാൻ ആ തേങ്ങ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഉരുള സാധാരണ ഉരുട്ടുന്ന പോലെ ഇങ്ങോട്ട് ഉരുട്ടി കൊഴുക്കട്ടയാക്കി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കൊഴുക്കട്ടയാക്കി വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും നടക്കണമെന്നൊന്നുമില്ല. പിന്നെ പോകുന്ന വഴിക്ക് വിടുക, അത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളെല്ലാം തന്നെ ശരിയാവണമെന്നില്ലല്ലോ. അത് നമ്മൾ എത്ര പരീക്ഷിച്ച് നോക്കിയാലും അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മാത്രമേ അതൊക്കെ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. പിന്നെ ഞാൻ റവയും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ പണ്ടിട്ടിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു രീതിയിലാണ്. റവ പിന്നെ തിളച്ച വെള്ളത്തിനകത്തിട്ട് കുഴച്ച് പിന്നാണ് ഇടിയപ്പം ഉണ്ടാക്കിയത്. അങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെയും കൊള്ളാമായിരുന്നു.
അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന വ്യാമോഹവുമായി വന്ന ഞാൻ തേണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഈ കൊഴുക്കട്ടയിലാണ്.
പക്ഷേ മെനക്കെട്ടത് മുഴുവനും വെറുതെ ആയിപ്പോയി.
വ്യാമോഹം നല്ലതല്ല മക്കളെ, എപ്പോഴും നമുക്ക് വ്യാമോഹങ്ങൾ നല്ലതല്ല. എന്താണേലും നല്ല ടേസ്റ്റുള്ള കൊഴുക്കട്ട നമ്മൾ ഉണ്ടാക്കി. കൊഴുക്കട്ടയ്ക്കല്ലായിരുന്നു പ്ലാന്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ പഴുത്ത ഏത്തപ്പഴവും നെയ്യുമൊക്കെ ചേർത്തൊരു ഇടിയപ്പം ഉണ്ടാക്കാമെന്നായിരുന്നു എൻ്റെ വ്യാമോഹം. പക്ഷേ എത്തിയത് ഈ കൊഴുക്കട്ടയിലാണ്. നല്ല കൊഴുക്കട്ട. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് പറക്കിയെടുക്കാം. വരൂ, എല്ലാവരും എൻ്റെ കൂടെ വരൂ. ഓരോന്നോരോന്ന് നമുക്ക് പാത്രത്തിലോട്ട് പറക്കിയിടാം. ഇത് കുഴച്ചപ്പം തന്നെ എനിക്ക് കഴിക്കാനാണ് ആഗ്രഹം തോന്നിയത്. അപ്പോൾ പിന്നെ തേങ്ങയും ചേർത്ത് വേവിച്ചെടുത്താൽ എന്ത് ടേസ്റ്റായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇടിയപ്പം കൊഴുക്കട്ട രൂപത്തിലാക്കി. അങ്ങനെ നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്ന പോലൊന്നും എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്.
പക്ഷെങ്കിൽ റവയും കൊണ്ട് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ റവ ഏത്തപ്പഴവും ചേർത്ത് ഇടിയപ്പം ഇന്ന് ആദ്യമായിട്ടാണ് തയ്യാറാക്കാം എന്ന മോഹം ഉദിച്ചത്. പക്ഷെ നടന്നില്ല. നടന്നില്ലെങ്കിലും നമുക്ക് നടന്നില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ നമുക്ക് വേറൊരു രൂപത്തിൽ നമുക്കിതിനെ കഴിക്കാൻ പറ്റി. ഇടിയപ്പം റവയും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. അത് തിളച്ച വെള്ളത്തിലിട്ട് നമ്മുടെ റവ വേവിച്ചെടുക്കണം. അന്നേരം അത് വേറൊരു രീതിയിലാണ് അന്നേരം ചെയ്യേണ്ടത്. ഇത് ഞാൻ വിചാരിച്ചു ഇപ്പം ഇടിയപ്പം ഉണ്ടാക്കാമെന്നൊരു മോഹം എൻ്റെ മനസ്സിലങ്ങ് വന്ന് കയറി. അങ്ങനെ ഇത്രയും കൊഴുക്കട്ടകളാണ്, മൂന്ന് ഏത്തപ്പഴം ചേർത്ത കൊഴുക്കട്ടയാണ്. അന്നേരം നിങ്ങൾക്കറിയാലോ നല്ല മധുരമായിരിക്കും ഇതിന്, നല്ല മധുരം തന്നെ ഉണ്ട്. കുഴച്ചുകൊണ്ടിരുന്നപ്പം തന്നെ എനിക്കത് കഴിക്കാനാണ് തോന്നിയത്. പിന്നെ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിന്നെ ഇടിയപ്പച്ചില്ലെടുത്ത് കഴി എടുത്ത് എടുത്തത് കഴുകേണ്ടിയൊക്കെ വന്നു, അതിനകത്ത് നമ്മൾ ചേർത്തതായതുകൊണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇടിയപ്പം, റവ ഏത്തപ്പഴ ഇടിയപ്പം നമുക്ക് കൊഴുക്കട്ട രൂപത്തിലെത്തിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാര്യമൊന്നും കാര്യം നൂറ് പറഞ്ഞാലും വേണ്ട, നമ്മുടെ ഈ ഇടിയ നമ്മുടെ ഈ കൊഴുക്കട്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. നല്ല മധുരമുണ്ട്. മൂന്ന് പഴുത്ത ഏത്തപ്പഴം, പിന്നെ തേങ്ങ, നെയ്യൊക്കെ ചേർത്താണല്ലോ. നമുക്കറിയാലോ റവ ചേർത്ത് നെയ്ക്കകത്ത് കുറിക്കാതെ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും തന്നെ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ മെനക്കെട്ട വീഡിയോ. Thanks for watching. വീണ്ടും കാണാം. Bye bye.